ഏവർക്കും Devadharuവിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അത്യന്താപേക്ഷിതവും ആവശ്യവുമായ സാധനമാണ് ധനം എന്ന് പറയുന്നത്. ധനമില്ലെങ്കിൽ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ വളരെയധികം പ്രയാസമാണ്. എല്ലാവരെയും അലട്ടുന്ന ഒരു കാര്യമാണ് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച, സാമ്പത്തികമായിട്ടുള്ള ആ ഒരു വരവ് നിലയ്ക്കുക എന്ന് പറയുന്ന ആ ഒരു സന്ദർഭം എന്ന് പറയുന്നത് എല്ലാവരും തന്നെ വളരെയധികം ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന കാര്യമാണ്. ധനമുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ജീവിതം വളരെയധികം നല്ല രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക എന്ന് പറയുന്നത്. ഇപ്പം ധനം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ ധനം ഉണ്ടാവണമെങ്കിൽ ധനാകർഷണപരമായ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ആരെയാണ് പൂജിക്കേണ്ടത്, ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത് എന്നൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുവാനായിട്ട് പോകുന്നത്. ഈ ധനപരമായ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറുവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, എന്തു ബുദ്ധിമുട്ടും മാറും, ധനപരമായ എന്തു ബുദ്ധിമുട്ടും മാറാൻ വരാഹി ധനാകർഷണ മന്ത്രമാണ് നമ്മൾ ജപിക്കേണ്ടത്. സാമ്പത്തിക ഉന്നതി ഉണ്ടാകാനായിട്ട് സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്യാൻ ഏറ്റവും ഉത്തമമായ മാർഗമാണ് വരാഹി ദേവിയെ പൂജിക്കുക എന്നത്. അതെങ്ങനെ വേണം? പൂർണ്ണ മനസ്സോടെ കളങ്കമില്ലാത്ത ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ ദേവി തൻ്റെ എല്ലാ ഭക്തന്മാരുടെയും പ്രാർത്ഥന തീർച്ചയായും കേൾക്കും. അത്രയ്ക്കും അനുഗ്രഹം ചൊരിയുന്ന ഒരു അമ്മയാണ്. പൂർണ്ണ മനസ്സോടെ വേണം ഇത് ചൊല്ലുവാനായിട്ട്. സകല സാമ്പത്തിക ദുരിതങ്ങളും നീങ്ങി സർവ്വ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇത് ദിവസവും നിത്യേന നമ്മൾ രാവിലെയോ സന്ധ്യയ്ക്കോ ഒരു പതിനൊന്ന് തവണ ജപിക്കണം. മന്ത്രം ഇതാണ്: ഓം ക്ലീം വരാഹി ദേവസ്യ നമോ നമഃ. ഒന്നുകൂടി ചൊല്ലാം. മന്ത്രം ഇതാണ്: ഓം ക്ലീം വരാഹിമുഖി ക്രീം സിദ്ധിസ്വരൂപിണി ശ്രീം ധനൈവ ശങ്കരി ധനം വർഷയ വർഷയ വർഷയ. ഒന്നുകൂടി ഞാൻ ജപിക്കാം. ഓം ക്ലീം വരാഹമുഖീം ക്രീം സിദ്ധിസ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ വർഷയ സ്വാഹ. ഈ മന്ത്രം പതിനൊന്ന് തവണയാണ് ജപിക്കേണ്ടത്. അതുകൂടാതെ ഓം വരാഹി ദേവസ്യ നമഃ എന്ന ആ ഒരു മന്ത്രവും നമുക്ക് ദിവസേന ഒരു പതിനൊന്ന് തവണ വീതം ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഓരോ വീടുകളിലും ധനപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറി ധനം ആകർഷിക്കുവാനായിട്ട് വരാഹിയമ്മയുടെ എല്ലാവിധ അനുഗ്രഹവും തീർച്ചയായും ഉണ്ടാകും. അത്രയ്ക്കും ഒരു ശക്തിയേറിയ മന്ത്രമാണ്. ഒരു മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അർത്ഥം അറിഞ്ഞ് ഒരു ഗുരുമുഖത്തിൽ നിന്നും പഠിച്ചതിന് ശേഷം വേണം നമ്മൾ പ്രധാനമായിട്ട് ഓർക്കേണ്ട കാര്യമാണ്, ഗുരുമുഖത്തിൽ നിന്നും പഠിച്ചതിന് ശേഷം മാത്രമാണ് ഒരു മന്ത്രം നമ്മൾ ജപിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അർത്ഥം അറിഞ്ഞ് നമ്മൾ ജപിക്കുക. മന്ത്രം ജപിക്കുന്നതിനൊക്കെ നിയമങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വരാഹി ദേവിയുടെ ഈ മന്ത്രം ജപിക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനൊന്ന് തവണ അത് കറക്റ്റായിട്ട് അതിൻ്റെ അർത്ഥം മനസ് അറിഞ്ഞ് നമ്മൾ ജപിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വരാഹി അമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും തീർച്ച.
ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.